ഹലോ, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലായിലാണ്. ഞാനൊരു വ്യത്യസ്തനായ ഒരു വ്യക്തിയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അദ്ദേഹം നല്ലൊരു കർഷകനാണ്. അതുപോലെ തന്നെ കർഷകർക്കെല്ലാം ഒരു കൈത്താങ്ങും ഒരു പ്രോത്സാഹനവും നൽകുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. സാറേ, ശരിക്കും ഈ പാർക്ക് എത്ര വർഷത്തെ കഠിനാധ്വാനമാണ് ഇത്രയും ഭംഗിയായിട്ട് നിൽക്കുന്നത്?
ഉണങ്ങിയ മുളയിൽ നിന്ന് 1 കിലോ മുളയിൽ നിന്ന് 1 യൂണിറ്റ് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമല്ലേ?
ഏ? ആ ആ
ഉണങ്ങിയ മുളയിൽ നിന്ന് 1 യൂണിറ്റ് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാം. ഗൂഗിൾ ചെയ്ത് നോക്കിക്കോളുക, കൃത്യമായിട്ടുണ്ട്.
അത് ശരി. ആ ആ
ഞാൻ ഒരു 5.5 ഏക്കറോളം സ്ഥലത്ത് ഞാനിങ്ങനെ വെച്ചു. അപ്പോൾ നമുക്ക് പുതിയ ഐഡിയാസ് വന്നപ്പോൾ ഞാനതിനെ വേറെ രീതിയിലേക്ക്, ഒരു ടൂറിസത്തിൻ്റെ രീതിയിലേക്ക് ഞാനത് കൊണ്ടുപോകാൻ പോവുകയാണ്.
ആ
ഞാൻ ഇതുവരെ പരസ്യം ചെയ്യാൻ തുടങ്ങിയിട്ടില്ല.
ആ
ബാംബു പാർക്ക് എന്നൊക്കെ പറയുന്നത് എൻ്റെ മൂന്നാമത്തെ സ്വപ്നമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ആ
രണ്ടാമത്തെ കിസാൻ സർവീസ് സൊസൈറ്റി, ഒന്നാമത്തെ കർഷകർക്ക് വേണ്ടിയുള്ള ഒരു ജീവിതമാണ് ജനോക്രസി.
ഉം. അയ്യോ, എന്തോരമാ ഇത് നിൽക്കുന്നത്. ഇതിനാ ആ ചൂടത്തുനിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് തന്നെ ഒരു നല്ല തണുപ്പ്, ഒരു കുളിർമയുണ്ടാകുന്നുണ്ട്.
വ്യത്യാസം.
അതുപോലെ തന്നെ കേരളത്തിലെ നമ്മുടെ Kottayam ജില്ലയിൽ ഇതൊക്കെ വെച്ച് പിടിപ്പിച്ച് ആ സാറിനെ സമ്മതിക്കണം കേട്ടോ. ഞാനിവിടെ വന്നത് ഒരു പ്രത്യേകതരം പാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അതെന്നാ പാർക്കാ? കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെ അപൂർവമായിട്ടുള്ള ഒരു പാർക്കാണ്. ഓക്സിജൻ ബാംബു പാർക്കിലാണ്. ആ പാർക്കിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഓക്സിജൻ ബാംബു പാർക്ക് എന്നാന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ ആ ഒരു പാർക്കിന്റെ ഉപജ്ഞാതാവും അതിൻ്റെ എല്ലാം എല്ലാമായ ആ വ്യക്തിയാണ് ഈ നിൽക്കുന്നത്. സാറേ നമസ്കാരം.
നമസ്കാരം.
ഞാൻ എല്ലാവരെയും എപ്പോഴും വിളിക്കുന്നത് ജോയ് സാർ എന്നാണ്. സാറിന്റെ ശരിക്കും പേര് ജോയ് ജോയ് ജോസഫ്.
ജോയ് ജോസഫ്, മൂക്കൻ തോട്ടം വീട്ടുപേര്.
സാറേ, ഈ ബാംബു പാർക്ക് കേരളത്തിൽ തന്നെ ഒന്നേ ഉള്ളൂ. അപ്പൊ ഈ ഒരു ആശയം എങ്ങനെയാ സാറിന് വന്നത്?
ആലീസ് ടീച്ചറെ, വളരെ സന്തോഷം.
ആ
ടീച്ചറിൻ്റെ ഈ ചോദ്യത്തിന് എനിക്ക് നല്ല ഉത്തരവുണ്ട്. ഇതെങ്ങനെയാണ് ഈ ആശയം എന്ന് ചോദിച്ചാൽ, ഞാൻ കിസാൻ സർവീസ് സൊസൈറ്റിയുടെ സ്റ്റേറ്റ് പ്രസിഡൻറ്റും കൂടിയാണ്. കിസാൻ സർവീസ് സൊസൈറ്റി ഒരു NGO പ്രസ്ഥാനമാണ്.
ഉം.
അത് ഇന്ന് വളരെയധികം വ്യാപിച്ചുകൊണ്ടും വളർന്നുകൊണ്ടും ഇരിക്കുന്നതാണ്. ഇത് ഞങ്ങൾ വളർത്തിക്കൊണ്ട് വരികയാണ്. സോ മീനച്ചിൽ യൂണിറ്റിൻ്റെ പ്രസിഡൻറ്റും കൂടിയാണ് ഞാൻ. അപ്പോൾ അത് വന്ന് സംസ്ഥാന പ്രസിഡൻ്റായി 257 പഞ്ചായത്തുകളിൽ ഇതുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം 12 സംസ്ഥാനങ്ങളിലുണ്ട്.
ഓ, അത് ശരി.
അത് മാത്രമല്ല 10 രാജ്യങ്ങളിലുമുണ്ട്.
ആ
KSS international എന്നാണ് അതിൻ്റെ പേര്.
ആ
ഇപ്പം 11ാമത്തേത് ഇപ്പം ഞങ്ങൾ ഇവിടെ തായ്ലൻഡിൽ തുടങ്ങാൻ പോവുകയാണ്.
ഓ
ഈ 24-ാം തീയതി പോയി ഞങ്ങൾ ടീം അങ്ങോട്ട് പോകുന്നുണ്ട്. അത് പോയി അത് ചെയ്യാനിരിക്കുകയാണ്.
ആ
എന്നാൽ അതിനകത്തുനിന്നാണ് ഈ ബാമ്പുവിനെ പറ്റിയുള്ള ബോധ്യം ഉണ്ടാകുന്നത്.
ആ
അപ്പോൾ ആദ്യം എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഞാൻ കടന്നു പോകേണ്ടി വരും.
ആ
കാരണം കിസാൻ സർവീസ് സൊസൈറ്റിയിലേക്ക് വരുന്നതിന് മുൻപ് എനിക്ക് ധാരാളം ജീവിതാനുഭവമുള്ള ഒരാളാണ് ഞാൻ. ജീവിതാനുഭവം അനവധിയുണ്ട്. ഒരുപാട് രാജ്യങ്ങൾ കാണാനും എല്ലാം അവസരം കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് ഇവിടെ കോവിഡിൻ്റെ തൊട്ട് മുമ്പാണ് ഇവിടെ വരുന്നത്.
ആ
അന്ന് ഇവിടെ ഓക്സിജൻ ക്ഷാമവും പ്രശ്നങ്ങളും എല്ലാം ആയിട്ടൊരു വശത്ത് നിൽക്കുക. അപ്പോൾ ലോകത്തിലെല്ലാം സമ്പന്നരായിട്ടുള്ള കർഷകരൊരു വശത്ത്. അപ്പോൾ ഞാനൊരു ആശയം എഴുതി റെഡിയാക്കി തയ്യാറാക്കി, ജനോക്രസി എന്ന് പറയുന്ന ഒരാശയം, അത് രജിസ്റ്റർ ചെയ്തൊരു ബുക്കാക്കി.
ഉം ഉം
അത് ഒരു പത്രസമ്മേളനത്തിൽ പറയാൻ നോക്കിക്കഴിഞ്ഞപ്പം പത്രക്കാരത് എല്ലാം കേട്ടെങ്കിലും അവരുടെ ഡെസ്കിൽ തടഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാനൊരു യൂട്യൂബ് ചാനലിൽ കൂടെ ചുമ്മാ പറയാൻ തുടങ്ങി.
ആ ഉം
അതിൻ്റെ യൂട്യൂബ് ചാനൽ ജനോക്രസി കേരള എന്ന യൂട്യൂബ് ചാനലുണ്ട്, അതിൽ കൂടെ പറഞ്ഞുകൊണ്ടിരുന്നു. അതൊക്കെ ഒരു 3-4 വർഷം മുൻപ്.
ഉം
അവിടെ നിന്ന് ഈ KSS എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് ഞാൻ വന്നപ്പോഴാണ് അവർ ഈ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് എന്നെ വിളിച്ചത്. എന്നെ വിളിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവരുടെ ഈ ആശയം ഇഷ്ടപ്പെട്ടു. ജാതിയില്ല, മതമില്ല, വർഗ്ഗമില്ല, വർണ്ണമില്ല, ലിംഗവ്യത്യാസമില്ലാതെ കർഷകരെ ഒന്നിപ്പിച്ച് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ വിവിധ പദ്ധതികൾ ജനങ്ങളിൽ അറിയിക്കുക, ഇതാണ് ഞങ്ങളുടെ ഡ്യൂട്ടി.
ഉം
അതെനിക്കും അത് ഇഷ്ടപ്പെട്ടു, അതിലേക്ക് വന്നു.
ഉം
അതിനകത്തുനിന്ന് കിട്ടിയതാണ് ഈ മുളയെപ്പറ്റിയുള്ള അറിവ്.
ആ
അതൊരു കറക്റ്റ് ടൈമായിരുന്നു അതിലേക്ക് വന്നത്.
ഉം
കാരണം ഇന്ന് മുളയെപ്പറ്റി ആർക്കും ഒന്നും അറിയില്ല, പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മുളയെപ്പറ്റി പറയാനാണെങ്കിൽ ഇപ്പം ഈ 2017 വരെ ബാമ്പു, മുള എന്ന് പറയുന്ന ഒരു വനവിഭവമായിരുന്നു. വനത്തിലെ ഒരു മരമായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അത് വെട്ടാനും കൊണ്ടുപോകാനും കൊടുക്കാനും എല്ലാം വലിയ പാസും കാര്യങ്ങളും എല്ലാമാണ്. നരേന്ദ്രമോദിജി അത് ചെടിയാക്കി മാറ്റി, ഒരു ചെടിയാക്കി ഇപ്പോൾ അത് കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലേക്ക് മാറ്റിയിരിക്കുക.
ഉം
അപ്പോൾ അതൊക്കെ ഒരു ഭാഗ്യമാണ്.
ഓ ശരി.
ഇതൊന്നും അന്ന് നമുക്കറിയില്ല.
ഉം
ഞാൻ മുള കൊണ്ടുവന്നു. അപ്പോൾ റബ്ബറിന് വിലയില്ല. അപ്പോൾ ഒരു വശത്ത്, രണ്ടാമത് വരുന്നത് നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്താൽ അടുത്ത പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ കപ്പ ഇട്ടു, നല്ല വിളവ് കിട്ടും.
ഉം ഉം
പക്ഷേ ഫലത്തിൽ നമുക്ക് ഒന്നിച്ച് വന്നു കഴിയുമ്പം ഇത് കൊടുക്കാൻ മാർഗമില്ലാതെ വരിക. അടുത്ത രംഗം എന്ന് പറയുന്നത് വാഴ വെച്ചു, അന്നേരവും ഇഷ്ടം പോലെ ഉണ്ടായി. പക്ഷേ എന്ത് ചെയ്യും, നമുക്ക് മാർക്കറ്റ് ചെയ്യാനൊരു അവസരം വേണ്ടേ?
ഉം
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കിസാൻ സർവീസ് സൊസൈറ്റി അതിനെല്ലാം ഉള്ള ഒരു മാർഗം കാണിച്ചു തന്നപ്പോൾ ഞാൻ ചെയ്യാൻ പോയത് ഈ റബ്ബറിനെ വെട്ടിമാറ്റി അവിടെ മുള നടാൻ തീരുമാനിച്ചു.
ആ.
മുള നടാൻ തീരുമാനിച്ചു. അതിനെ പ്രത്യേകിച്ച് മുളയിൽ നിന്ന് ഒരുപാട് മുളയുടെ ഗുണങ്ങളാണ് ഇനി അറിയേണ്ടത്. മുളയുടെ ഒന്നാമത്തെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ എന്താ വനവിഭവമായിരുന്നത് കൊണ്ട് ആദിവാസികൾക്ക് തൊഴിലവസരങ്ങൾക്ക് വേണ്ടി കൊട്ട, വട്ടി, പരമ്പ്, നെയ്ത്ത് ഇങ്ങനെയുള്ള പരിപാടികളായിരുന്നു.
ഉം. ആ.
പക്ഷെ അതിൽ നിന്നെല്ലാം മാറിയിരുന്നു ലോകം.
ഉം.
അപ്പം മുളയുടെ ഒന്നാമത്തെ എന്ന് പറയുന്നത് ഒന്ന് ഫുഡാണ്. നല്ല ഫുഡായിട്ട് ഇതിനെ കൊള്ളിക്കാം. രണ്ട്, നല്ല ഡ്രസ്സായിട്ട് കൊള്ളാം.
അതെങ്ങനെ? ആ.
ഞാനിത് പറയുന്നത് അത്ഭുതകരമായിട്ട് തോന്നും, അതിലൊക്കെ വലിയ കാര്യമാണ് പറയാൻ പോകുന്നതിന്.
ആ.
ഇത് ഭൂമിയെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്ന മുള.
ഉം.
മുളയെ ഭൂമി, അതിൻ്റെ വേരിൻ്റെ രീതി അങ്ങനെയാണ്. ഇത് ഉള്ളിടത്ത് നമുക്ക് മണ്ണിടിച്ചിലിൻ്റെ പ്രശ്നം അത് തന്നെ നമ്മളൊക്കെ അറിയാം.
മണ്ണിടിച്ചില് അങ്ങനത്തൊന്നുമില്ല.
ഈയിടെ വയനാട്ടിലെ ഒരു മുളങ്കൂട്ടം നിന്നിടത്തുനിന്ന് തന്നെ വെള്ളം തന്നെ മാറി ഒഴുകിപ്പോയി.
ഉം.
അപ്പം മുള നല്ലപോലെ മണ്ണിനെ സംരക്ഷിക്കുന്നതാണ്.
ഉം.
ഇനി ഇതൊന്നും അല്ല ഇതിൻ്റെ പ്രത്യേകത ടീച്ചറെ.
ഉം.
ഈ മുളയിൽ നിന്ന്, ഉണങ്ങിയ മുളയിൽ നിന്ന് 1 കിലോ മുളയിൽ നിന്ന് 1 യൂണിറ്റ് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമല്ലേ?
ഏ? ആ.
ഉണങ്ങിയ മുളയിൽ നിന്ന് 1 യൂണിറ്റ് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാം.
ആ.
ഗൂഗിൾ ചെയ്ത് നോക്കിക്കോളുക, കൃത്യമായിട്ടുണ്ട്.
അത് ശരി. ആ. ആ.
ഞാനിപ്പം പലർക്കും അത് പറയുകയും അവർ നോക്കിയിട്ട് അതിൻ്റെ മെത്തേഡും സിസ്റ്റവും എല്ലാം നോക്കി ഈസി ആയിട്ട് അത് സാധിക്കുന്നതാണെന്നുള്ളത് മനസ്സിലാക്കി. അടുത്തത് മുളയുടെ ടെൻസിൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് സ്റ്റീലിനേക്കാൾ കൂടുതലാണ്.
ഉം.
അപ്പോൾ ഇതുകൊണ്ട് മുള കൊണ്ട് നമുക്ക് ഗ്രീൻ സ്റ്റീൽ എന്നാണ് മുളയെ പറയുന്നത് ഇപ്പോൾ, Green steel.
ഓ. ഉം.
അപ്പോൾ ഗ്രീൻ സ്റ്റീൽ എന്ന് പറയുന്നത് മുള ഇതിനെ കംപ്രസ് ചെയ്ത് പൊടിച്ച് വേറെ രീതിയിലേക്കാക്കുക. അപ്പം നല്ല ബീമുണ്ടാക്കാം, പലകകളുണ്ടാക്കാം, എന്ത് സംഭവവും മുള കൊണ്ടുള്ള വീടിന് വേണ്ടി എല്ലാ ഫർണിച്ചറുകളും നമുക്ക് വീട് തന്നെ മുള കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം.
ഉം. ഓ. ഗുജറാത്തിലെ ഞാനൊന്ന് പോയപ്പോ ഞാൻ കണ്ടായിരുന്നു, അവിടെ ഇങ്ങനെ മുള വെച്ച് പിടിപ്പിച്ച് വലിയൊരു പാർക്ക് പോലെ ഒരെണ്ണം.
ആ ആ ഇത് ഉണ്ടെന്നേ. ഇത് പല സ്ഥലങ്ങളിൽ ഇപ്പം ഞാനിവിടുന്ന് കുറേ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തൈകൾ കൊടുക്കേണ്ടതായിട്ട് വന്നു.
ഉം. മുളയുടെ.
മുളയുടെ വിത്തുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ വന്നപ്പോൾ ഞാൻ നേഴ്സറിയിലോട്ട് ആശ്രയിക്കേണ്ടി വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴും ഗോവത്തിൽ നിന്നും ആസാമിൽ നിന്നും ഒക്കെ നമ്മൾ തൈ കൊണ്ടുവന്ന് നമ്മളിപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് പതിയെ പതിയെ ഇപ്പോൾ ആൾക്കാർ 2 ഏക്കർ, 3 ഏക്കർ, 5 ഏക്കർ, ഇപ്പോൾ ഒരാൾ 10 ഏക്കറാണ് പറഞ്ഞേക്കുന്നത്.
ഉം. ഉം.
ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ അനവധി സ്ഥലങ്ങളിൽ ചെയ്യുന്നുണ്ട്. അപ്പം എന്താണെങ്കിലും ഗാന്ധിജി യൂണിവേഴ്സിറ്റി തന്നെ മുൻകൈ എടുത്ത് ഇതിനെപ്പറ്റി ഭംഗിയായിട്ട് ഉത്സാഹിച്ച് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി.
ഉം.
ഞങ്ങൾ ബാമ്പു പ്ലാന്റേഴ്സിൻ്റെ തന്നെ ഒരു ഗ്രൂപ്പ് ഇപ്പോൾ ഉണ്ട്, അങ്ങനെ വന്നിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് മുള അനന്ത സാധ്യതയാണ്.
അപ്പൊ നമ്മളിവിടെ വന്നത് മുള ആ ഒരു പാർക്ക് കാണാൻ വേണ്ടിയാ. അതിന്റെ പ്രവർത്തനത്തെ കുറിച്ച് ഒന്ന് പറയാമോ? എങ്ങനെ?
ടീച്ചറെ, ബാംബു പാർക്ക് ഞാനിങ്ങനെ സെറ്റ് ചെയ്തു.
ഉം. ആ ആ
ബാമ്പു പാർക്കായിട്ടല്ല, ആദ്യം മുള നട്ടു.
ആ
പിന്നെ അതിലേക്ക് നമുക്ക് ഓരോ കാലഘട്ടത്തിൽ ഓരോ ഐഡിയ വന്നതനുസരിച്ച് വേറെ ഞാൻ കൂടുതൽ സ്പേസിലേക്ക് വെച്ചു. ഒരു 5.5 ഏക്കറോളം സ്ഥലത്ത് ഞാനിങ്ങനെ വെച്ചു. അപ്പോൾ നമുക്ക് പുതിയ ഐഡിയാസ് വന്നപ്പോൾ ഞാനതിനെ വേറെ രീതിയിലേക്ക്, ഒരു ടൂറിസത്തിൻ്റെ രീതിയിലേക്ക് ഞാനത് കൊണ്ടുപോകാൻ പോവുകയാണ്.
ആ
ഞാൻ ഇതുവരെ പരസ്യം ചെയ്യാൻ തുടങ്ങിയിട്ടില്ല.
ഉം,
കാരണം അതവിടെ കുറച്ച് സൗകര്യങ്ങളും കൂടെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞിട്ടേ അതിലേക്ക് ഞാൻ പോകുള്ളൂ. ഇത് ജനങ്ങളെ ബോധവാന്മാരാക്കുകയാണ് എൻ്റെ മെയിൻ ലക്ഷ്യം. ഇപ്പോൾ ധാരാളം പേര് എല്ലാ ദിവസവും ഇവിടെ വരാനും കാണുന്നു എല്ലാം ഉണ്ട്.
ഉം,
അവരെല്ലാം ഫ്രീ ആയിട്ട് വന്ന് കണ്ട് കേട്ട് പോകും. അപ്പം ടീച്ചറിൻ്റെ വീഡിയോ കാണുമ്പോഴേക്കും ഇതുപോലെ തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ വീണ്ടും വരും, കാണും.
ഉം,
ഇപ്പം ദൂരദർശന് അതുപോലെ തന്നെ വേറെ പലരും ഇതുപോലെ തന്നെ ഇവിടെ വന്നായിരുന്നു. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്കാർ വന്നെടുത്തായിരുന്നു.
ഉം.
പിന്നെ പ്രൈവറ്റായിട്ടുള്ള പല ആൾക്കാർ വന്നെടുത്തു.
ആ ഫോട്ടോഷൂട്ടിനൊക്കെ നല്ലതായിരിക്കുമല്ലോ അല്ലേ?
അപ്പോൾ ഈ ഫോട്ടോഷൂട്ട് ഒരുപാട് നടക്കുന്നുണ്ട്.
ആണോ? ഉം,
കല്യാണത്തിന് മുൻപുള്ള ഈ ഫോട്ടോഷൂട്ട് വന്ന് ധാരാളം പേര് എടുക്കുന്നുണ്ട്. എൻ്റെ മകൻ്റെ കല്യാണം ഞാൻ അതിനകത്ത് വെച്ച് നടത്തി. അതിനുവേണ്ടി ഞാൻ ഒരു സ്റ്റേജ് പണിതു.
ഉം,
10-13 പേര് അത് കഴിഞ്ഞിട്ട് കല്യാണം നടത്താൻ വന്ന് ചോദിച്ചു.
ഉം.
ഞാൻ അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ അവരോട് പറഞ്ഞു. ഇപ്പോൾ കാരണം കുറേ സാഹചര്യങ്ങൾ ഉണ്ടാക്കാനുണ്ട്, അതെല്ലാം ചെയ്തിട്ട് ചെയ്യണം. അത് ഞാൻ ചെയ്യാനുള്ള പദ്ധതിയിലാണ് ഇരിക്കുന്നത്. പിന്നെ പല കാര്യങ്ങളും ഇതെൻ്റെ ബാംബു പാർക്ക് എന്നൊക്കെ പറയുന്നത് എൻ്റെ മൂന്നാമത്തെ സ്വപ്നമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ആ
രണ്ടാമത്തെ കിസാൻ സർവീസ് സൊസൈറ്റി, ഒന്നാമത്തെ കർഷകർക്ക് വേണ്ടിയുള്ളൊരു ജീവിതമാണ് ജനോക്രസി.
ഉം.
നമുക്കത് കാണാൻ പോകാം തീർച്ചയായിട്ടും.
ആ ഇവിടെ അങ്ങ് അറ്റം വരെയും അങ്ങ്
ഇത് ഞാൻ അതെ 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 ഇത് ഞാൻ നേരെ അതിനകത്തോട്ട് വഴിയിട്ടേക്കാണ് നല്ല രീതിയിൽ.
ആ
അപ്പോൾ അന്നേരം ഓർത്തു രണ്ട് സൈഡിൽ നമുക്ക് ഈ ഭംഗിയായിട്ടൊരു വഴി കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
ആ ഉം,
അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നത് വേണേ വെട്ടിക്കളയാം, പിന്നെ അതൊരു ഭംഗിയല്ലേ.
ഉം.
പിന്നെ ഇതിനകത്തോട്ട് വാഹനങ്ങൾ കയറ്റുന്നില്ലല്ലോ.
ആ
അപ്പോൾ നമ്മൾ പിന്നെ ഈ സൈഡിൽ പലതും വ്യത്യസ്ത ടൈപ്പുകളിലുള്ള മുളകളാണ് ഞാൻ വെച്ചേക്കുന്നത്.
ആ ഈ ചെറിയ ഇത് ചെറിയ ഇലയാണോ?
അത് ചെറിയല്ലേ.
ആ ഇതിന്റെ പേരെന്നാന്ന് പറഞ്ഞ?
ഇതിൻ്റെ പേര് സ്റ്റോക്സി എന്നാണ് പറയുന്നത്.
ടോക്സി.
എന്നാൽ ഇത് വേറെയാ.
ആ അത് ശരി.
അതെ, അത് ഒലിവേറി എന്ന് പറയും, തൈറോസ്റ്റാറ്റിക്സ് ഒലിവേറി എന്ന് പറയും.
ആ അയ്യോ, എന്തോരമാ ഇത് നിൽക്കുന്നത്. ഇതിനാ ആ ചൂടത്തുനിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് തന്നെ ഒരു നല്ല തണുപ്പ്, ഒരു കുളിർമ ഉണ്ടാകുന്നുണ്ട് കേട്ടോ.
വ്യത്യാസം അത് തന്നെയല്ല ടീച്ചറെ, ബാമ്പു പാർക്കിനകത്ത് ഈ പുറത്തെ ചൂടിനെക്കാട്ടിലും ഒരു 8 ഡിഗ്രി 10 ഡിഗ്രി
ആ ആ ആ ആ
നമുക്ക് കൂടുതൽ ചൂട് കുറവാണ്.
ചൂട് തണുപ്പ് കിട്ടുന്നുണ്ട്.
നമ്മൾ അങ്ങോട്ട് കയറുമ്പോഴേ നമുക്കറിയാം, ഇവിടെ തന്നെ അതിൻ്റെ ഫീൽ ചെയ്യും.
ഉം. ആ
ഇത് നമുക്ക് വളരെയധികം കേരളത്തിന് ഗുണകരമായിട്ടുള്ള ഏറ്റവും നല്ല മുളകളാണ് ഇതൊക്കെ. നമുക്ക് അതിനുള്ളിലേക്ക് നമുക്ക് പോകാം. അത് വേറൊരു ലെവലില്ല, നമുക്കിപ്പോൾ ഈ കാണുന്ന പോലെയല്ല ടീച്ചർ.
ആ അപ്പൊ നമ്മൾ വരുന്നത് ഈ പാർക്കിന്റെ എൻട്രൻസ് ആണ് ഇത് അല്ലേ?
അതെ അതെ അതെ,
അപ്പം ഇത് എത്ര ഏക്കറാ സാറേ? ഇത്
ഇത് ഏക്കർ എന്ന് പറയാൻ ഇപ്പം നമ്മൾ ആദ്യം ഞാൻ വയ്ക്കുന്നത് ഒരു 2.5 ഏക്കറിലാണ്.
ആ ആ
നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. പിന്നെ ഇത് ഇപ്പം ഈ തേക്കും ഈ സ്റ്റേജും എല്ലാം കൂടെ ഉള്ളത് അതുപോലെ തന്നെ ഒരു 2.5 ഏക്കർ 2 ഏക്കർ 64 അതിൻ്റെ കൃത്യ സെൻറ്റ് അതാണ്.
ആ
അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ തേക്കൊക്കെ വന്ന് അവിടെ റബ്ബർ ഞാൻ വെട്ടി മാറ്റിയിട്ട് ഞാനിത് നിർത്തിയേക്കുന്നത്. ഇവിടെ എനിക്കൊരു കൺവെൻഷൻ സെൻറ്ററും അങ്ങനെ ആ രീതിയിൽ ഒരു ഇക്കോ സിസ്റ്റത്തിലുള്ള ഒരു സംഭവം ഉണ്ടാക്കണം.
ആ. അപ്പൊ നമ്മൾ ആ പാർക്കിന്റെ എൻട്രൻസ് കഴിഞ്ഞ് ഈ പാർക്കിലോട്ട് കേറുകയാണ്. എന്റെ പൊന്നെ, ഇതെന്താ ഇത്? ഈ ഭയങ്കര അതിശയം തന്നെ. ഇങ്ങനെ ഇത്രയും വലിയ വനം പോലാണ് ഇവിടെ ഈ മുള വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. വേറെ ഒരു മരങ്ങളും ഇല്ല. ഇത്രയും മുളകൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. ഭയങ്കര അതിശയം തന്നെ. Kottayam ജില്ലയിൽ ഇത്രയൊക്കെ കാണിച്ചു വെച്ചത് ഈ സാറ് കൊള്ളാം, മിടുക്കനാ.
വർഷം എടുത്ത് ഇത് ഇത്ര ഇങ്ങനെ ആക്കാന്?
നല്ല രസമല്ലേ?
ആ ആണ്ടെ ചോദ്യം.
ഇവിടെ ഇന്ന് നമുക്ക് ഫോട്ടോ എടുത്ത് എല്ലാരെയും വിളിച്ചോണ്ട് വന്ന് കാണിക്കാം സെല്ലിനെയൊക്കെ.
ഇതാക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 3 വർഷമേ ആയുള്ളൂ. 3 വർഷം ഇത്രയാകാൻ 3 വർഷം മതി.
ഇത്രമായിട്ടോ?
ഇനിയിപ്പോൾ ഈ കാണുന്ന മുളയുണ്ടല്ലോ, ഇത് ഈ വർഷം ഇത് പോകാൻ പോകുന്ന 60 അടി ഉയരത്തിലേക്കാണ്.
ആ.
60 അടി ഉയരത്തിലേക്ക് അവൻ ഇനി പോകും.
അയ്യോ, ഭയങ്കര അതിശയം തന്നെ. എനിക്ക് 64 വയസ്സായി, ഇപ്പോഴാണ് ഈ ഇങ്ങനെ ഒരു പാർക്ക് കാണാൻ പറ്റിയത് കേട്ടോ. അപ്പൊ ഭയങ്കര അതിശയം തന്നെ. ഇന്ത്യയില് ഇങ്ങനെ ഒരു പാർക്കുണ്ടോന്ന് സംശയമാണ്. അതുപോലെ തന്നെ കേരളത്തിലെ നമ്മുടെ Kottayam ജില്ലയിൽ ഇതൊക്കെ വെച്ച് പിടിപ്പിച്ച് ആ സാറിനെ സമ്മതിക്കണം കേട്ടോ. എന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത് ഈ കാഴ്ച ഭയങ്കരം തന്നെയാണ്. ഇത്രയും അതിശയിപ്പിക്കുന്ന ഈ ഒരു മുളക്കൂട്ടം അത് സാറ് വെച്ചിട്ട് 3 വർഷമായതേ ഉള്ളൂ, 4 വർഷമായതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇത് ഇത്രയും വലിയ ഒരു പാർക്കാക്കി മാറ്റി. എൻ്റെ ഈ വീഡിയോ കാണുന്നവരെ ഇവിടെ Kottayam ജില്ലയിലാണ്, അവർക്ക് ഓടി വന്ന് ഇത് കണ്ടിട്ട് പോകാവുന്നതേ ഉള്ളൂ. ഈ Kottayam ജില്ലയെന്നല്ല, എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം ഇത് വന്ന് കാണണമെന്നാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പാർക്ക് കണ്ടത് കേട്ടോ. ഭയങ്കര എന്താ ബ്യൂട്ടിഫുള്ളാണ്, ഭയങ്കര അതിശയിപ്പിക്കുന്നതുമാണ്. ഇത് കണ്ടില്ലേ, രണ്ട് നിരയായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ നടന്ന് നടന്നിട്ട് ഇത് തീരുന്നില്ല ശരിക്കും പറഞ്ഞാല്. ഈ എൻ്റെ പൊന്നെ, ശരി, നിങ്ങൾ ഈ ഇവിടെ വന്ന് ഈ പാർക്കൊന്ന് കണ്ടാലേ അത് മനസ്സിലാകത്തുള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ബാംബു പാർക്ക് ഇവിടെ വന്ന് കാണണം. ഇവിടെ നല്ല ശാന്തമായിട്ട് നല്ല ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് എന്നാ നല്ല ഒരു കുളിർമയാണ്, ഒരു നല്ല ശാന്തതയാണ്. അവിടെ ബെഞ്ചൊക്കെ കിടപ്പുണ്ട്.
ആണ്ടെ അവിടെ സാറ് ഇരിക്കാനായിട്ട് ബെഞ്ചുകളൊക്കെ ഇട്ടിട്ടുണ്ട്. കയറി പാർക്ക് കണ്ട് ക്ഷീണിച്ച് വരുന്നവർക്ക് ഇരിക്കാനായിരിക്കും. ഇത് കുറേ തയ്യാറാക്കിയിട്ടുണ്ടല്ലോ അല്ലേ?
ആ.
സാറേ, ശരിക്കും ഈ പാർക്ക് എത്ര വർഷത്തെ കഠിനാധ്വാനമാണ് ഇത്രയും ഭംഗിയായിട്ട് നിൽക്കുന്നത്?
ടീച്ചറെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ പുതിയ വേറിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്.
ആ ആ
അപ്പം ഞാനിതിനെ മുള വയ്ക്കാൻ തീരുമാനിച്ചപ്പോൾ സത്യത്തിൽ ഇത് വയ്ക്കേണ്ടി പോലെയല്ല ഇരിക്കുന്നത്.
ആ
കാരണം നമുക്ക് ആദായം എടുക്കാൻ വേണ്ടിയാണെങ്കിൽ ഒരേക്കറിൽ ഏതാണ്ട് 1000 എണ്ണം നടാം.
ആ
അത് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് നടണം, 4 അടി അകലത്തിൽ അകലത്തിൽ, മാക്സിമം 5.
ഉം ഉം
അങ്ങനെ ഒരേക്കർ സ്ഥലത്ത് നമുക്ക് 1000 എണ്ണം നടാം.
ഉം
അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്നിട്ട് 8 അടി മാറിയിട്ട് വേണം, ഈ വരികൾ തമ്മിൽ 8 അടി വേണം. അപ്പം ഇവിടുന്ന് ഒരു 2 അടി മിച്ചം അങ്ങോട്ട് വളരും, അവിടുന്ന് 2 അടി, നടുക്കൂടെ ഒരു 2-3 അടി നമുക്ക് ഇതിന് കിട്ടും, ഏത് നടക്കാൻ.
ഉം
അപ്പം നമുക്ക് ഓരോ വർഷവുമാണ് ഇതിൻ്റെ ആദായം എടുക്കേണ്ടത്. ഇപ്പോൾ ഓരോ വർഷവും നമ്മൾ ആദായം എടുക്കുമ്പോൾ ഇതിനകത്തുള്ളൊരു കാര്യം എന്നാന്ന് വെച്ചാൽ, ഇതിപ്പം 3 വർഷമേ ആയുള്ളൂ.
ഉം ഉം. 3 വർഷമായതേ ഉള്ളൂ.
ഇത് 3 വർഷമേ ആയുള്ളൂ. 3 വർഷം ഇപ്പം 2 മാസം കൂടെ ആയി കാണും, അതേ ആയിട്ടുള്ളൂ.
ആ ആ
ഇത് 6-ാം വർഷം മുതലാണ് നമ്മൾ ആദായം, 6-ാം വർഷം മുതൽ നമുക്ക് ആദായം കിട്ടുക.
ഉം
ഇനിയുള്ള വളർച്ചയാണ് ബാമ്പുവിൻ്റെ പ്രധാനം. മനസ്സിലായോ? ആദ്യത്തെ 3 വർഷം ബാമ്പുവിൻ്റെ വളർച്ച മുഴുവൻ മണ്ണിലാണ്, വേരിലാണ്. ഇവിടെ മുഴുവൻ വേരാ, നല്ല സോഫ്റ്റായിട്ട് നിലവിരിക്കും.
ആ
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി ഉള്ള സമയമാണ് ഇത് പെട്ടെന്ന് വളരും. ഇതൊക്കെ ഇനി 60 അടി ഉയരത്തിലേക്ക് പോകും. ഞാൻ ഒരു JCBയുടെ അളവിന് വെറുതെ മാന്തി മാന്തി വെച്ചങ്ങോട്ട് വിട്ടതേ ഉള്ളൂ.
ഈ ഓരോ മുളയും.
അങ്ങനെ ചെയ്തു പോയത് കൊണ്ടാണ് ഇങ്ങനെ ഇരുന്നത്. പക്ഷേ എനിക്കത് നഷ്ടമില്ല. കാരണം ഇത് നമ്മൾ ഇതിനകത്തൂടെ ഒരു ടൂറിസത്തിൻ്റെ രീതിയിലേക്ക് ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഓടിക്കളിക്കാനും ചാടാനും എല്ലാമുള്ള അവസരം ഇതിനകത്തുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകതയുള്ളത്, ഇപ്പം ഞാൻ ഇവിടെ ഇട്ടതും ഇവിടെ വെച്ച് പഞ്ചായത്തിൻ്റെ പല മീറ്റിങ്ങുകൾ, കിസാൻ സർവീസ് സൊസൈറ്റിയുടെ പല മീറ്റിങ്ങുകൾ, പിന്നെ പല B.Ed college, മറ്റേ M.Ed-കാരുടേത്, മറ്റേ കോളേജിൻ്റെ ടീച്ചേഴ്സ്, സിസ്റ്റേഴ്സ്, ഇങ്ങനെയുള്ള വിവിധ ആൾക്കാർ ഒരുപാട് പേര് വരും. അവരിങ്ങനെ ചോദിച്ച് വന്ന് കയറി വന്ന് ഫോട്ടോയും വീഡിയോയും എല്ലാം എടുത്തു പോകും. ഇപ്പം ടീച്ചർ കണ്ടല്ലോ, ഇപ്പോൾ അതിലെ ഒരു സെറ്റ് ആൾക്കാർ അത് തന്നെ അതെല്ലാം ഇങ്ങനെ വന്ന് എല്ലാം വന്ന് കണ്ട് കേട്ടെല്ലാം പോട്ടെ.
ആ പിള്ളേരെല്ലാം പോന്നു. ഉം.
ഇപ്പോൾ ഇതിനെപ്പറ്റി അവർ പഠിക്കട്ടെ, മനസ്സിലാക്കട്ടെ. ടീച്ചറെ, ഈ മുളയ ഇതൊക്കെ ആസ്പർ എന്ന് പറഞ്ഞൊരു സാധനമാണ്.
എന്നാ?
ആസ്പർ.
ആസ്പർ.
ആ, ഇതിനെ വേറൊരു കാര്യം ഓർക്കണേ.
ഉം.
ഇതിൻ്റെ ഇവിടെ നോക്കിയാ ടീച്ചറെ, ഇതിനൊരു ചെറിയ തുള ഉള്ളിലുണ്ട്.
ആ ഒരു ഹോളുണ്ട്. ഉം ഉം.
കണ്ടോ? എന്നാൽ ഇതിനതില്ല.
ഇല്ല.
കണ്ടോ?
ഉം ഉം.
കാരണം എന്താണെന്നറിയാവോ? അതിനേക്കാൾ ഒരു കൊല്ലം കൂടെ മൂത്തതായത് ഇത്.
ഏതിതോ?
അന്നേരം ആ തുള പോയി, ഉള്ളതൂടെ പോയി.
ഇത്. ആ ആ അത് ശരി.
അപ്പോൾ ഇത് ഇതേ രീതിയിൽ 60 അടി ഉയരത്തിലേക്ക് പൊങ്ങും ഇനി.
ഇതോ?
മൂന്നാം വർഷം മുതൽ ആണ് പിന്നെ ഇത് വളരുന്നത്. അപ്പോൾ അതേ രീതിയിൽ ഇങ്ങനെ നല്ല ഹോളില്ല, നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മളത് നോക്കി.
അപ്പൊ ഒരു കൊല്ലമൊക്കെ ആവുമ്പോ ഇങ്ങനെ ഹോള്
ആദ്യം പൊള്ളയാണ്, അത് കഴിഞ്ഞ് പെട്ടെന്ന് അത് മാറും.
പൊള്ളയാ.
അത് കഴിഞ്ഞ് നല്ല രീതിയിൽ അത് വരും. അപ്പോൾ ഇങ്ങനെ വളരെ
എന്നാലും അത് ഭയങ്കര സംഭവം തന്നെ കേട്ടോ. ഭയങ്കര അതിശയിപ്പിക്കുന്ന പോലെ ഒരു പരിപാടി.
ഇതല്ലേ രസം. ഇപ്പം ആ പിള്ളേരെല്ലാം കൂടെ ഇവിടെ വന്നതും ഈ അതിശയം കണ്ട്.
എന്തോ ഞങ്ങൾ വന്നപ്പോ തന്നെ എന്തോരം പിള്ളേരാ ഇവിടെ.
പക്ഷേ എൻ്റെ ദുഃഖം എന്നാണെന്നറിയോ, ഈ ബാമ്പുവും അതിൻ്റെ ഗുണങ്ങളും മനസ്സിലാക്കാതെയാണ് പലരും ഇവിടെ വന്ന് പോകുന്നത്.
ആ.
അപ്പോൾ കൂടുതൽ പേര് വരികയാണെങ്കിൽ
എല്ലാരും നോക്കുമ്പോ നല്ല രസം, കൊറേ മുളയുണ്ട്. ഞാനും എനിക്കറിയത്തില്ല, വന്ന് ഫോട്ടോ എടുത്ത് പോകത്തേ ഉള്ളായിരുന്നു ഇത് കാണുവാന്ന്. ആ.
അതെന്നാന്നറിയോ, കൂടുതൽ പേര് വരുവാണെങ്കിൽ ഞാൻ എന്നെ അറിയിച്ചിട്ട് വരുവാണെങ്കിൽ അവിടെ ഇരുത്തി ക്ലാസ്സൊക്കെ കൊടുത്ത് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അല്ലാതെ ഒരാൾ വന്ന് ഞാൻ അതിനകത്ത് കയറിക്കോട്ടെ എന്ന് ചോദിച്ചാൽ കയറിക്കോ എന്ന് പറയും, അതേ ഉള്ളൂ.
അതെ, ആ കാണുന്നതാണ് മീനച്ചിലാറ്. മീനച്ചിലാറ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ആ സാറ് പറഞ്ഞ് ഇതിനകത്ത് ഇഷ്ടം പോലെ മീനുണ്ടെന്ന്. പിന്നെ അതുപോലെ തന്നെ ഈ മീനച്ചിലാറിൻ്റെ തീരത്താണ് നമ്മൾ പറഞ്ഞ ഈ ഓക്സിജൻ ബാംബു പാർക്കുള്ളത്. അതുകൊണ്ട് അവിടെ ഒരു സ്റ്റേജ് നിർമ്മിച്ചിരിക്കുന്ന കണ്ടില്ലേ? അത് അദ്ദേഹത്തിൻ്റെ മകൻ്റെ കല്യാണത്തിന് വേണ്ടി അദ്ദേഹം പ്രത്യേകം നിർമ്മിച്ച ഒരു സ്റ്റേജാണത്. അത് എന്ത് ദീർഘവീക്ഷണത്തോടു കൂടിയാണ് പുള്ളി എല്ലാം ചെയ്യുന്നത്. സാറേ, ഈ മുള നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന നാട്ടുമുളയാണല്ലോ അല്ലേ?
അതെ അതെ.
ഇത് പക്ഷെ അവിടെ ഇത്രയും കണ്ടിട്ടില്ല. ഇത് എത്ര എണ്ണം വെച്ചാലാ ഇങ്ങനെ തുരുതുരാന്ന് ഇത്രയും ഉണ്ടായത്? ഇത് എത്ര നാളായി? ഇത് എത്ര വർഷമായ മുളയാ?
ഞാൻ പറയാം ടീച്ചറെ.
ആ.
ഇത് ഈ മുള എന്ന് പറയുന്നത് മഞ്ഞമുള എല്ലായിടത്തും നാട്ടിൻപുറത്തുള്ളതാണ്.
ആ.
ഇത് നടാനും വെച്ച് പിടിപ്പിക്കാനും ഒരു പ്രയാസവും ഇല്ല. ഇതിപ്പോൾ ഇത്രയാണെങ്കിൽ ഞാനിത് 10 വർഷമായി ഇപ്പോൾ ഈ ചുവട് വെച്ചിട്ട് 10 വർഷമായിട്ടുണ്ട്.
10 വർഷം.
ഇതിനകത്ത് നിന്ന് ഇപ്പോൾ ഒരു 2 ലോഡ് നമുക്ക് വെട്ടാനുണ്ട്.
ആ.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്നാ, ഇതിന് ഇത്രയും നീളവും കാര്യങ്ങളും ഇതെല്ലാം ഉണ്ട്. ഇത് നമ്മുടെ വെള്ളൂർ ന്യൂസ് പ്രിൻ്റ് ഫാക്ടറിയിൽ ഇത് എടുക്കും. അവിടെ കൊണ്ടുപോയി കൊടുക്കണം. 5 രൂപ 30 പൈസ കിലോയുടെ വില, ഒരു കിലോയ്ക്ക് വിലയുള്ളത്.
ഓ ശരി.
അപ്പോൾ ഇതിനെ നമ്മൾ ചുമ്മാ ഒരു ആവറേജ് ഒരു മധ്യപ്രായമായതിനെ വെട്ടിയിട്ട് നമ്മളിങ്ങനെ വെറുതെ മണ്ണിൽ പെടത്തിയിട്ടാൽ മതി.
ആ.
അതിൻ്റെ ഓരോ ഷൂട്ടിനും കയറി വരും. അങ്ങനെ ഉണ്ടായത്.
ഓ അത് ശരി.
പാറിൻ്റെ തീരം എനിക്ക് ഉള്ളതുകൊണ്ട് ധാരാളം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാവരും എന്നോട് വന്ന് ചോദിക്കും എന്തുകൊണ്ടാണ് ഇത് കൊടുക്കാത്തതെന്ന്. പക്ഷേ ടീച്ചറെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഇവിടെ തന്നെ സിനിമ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഒരു സിനിമ എടുക്കുമ്പോൾ എനിക്ക് അതിൻ്റെ മുതൽ പോരും.
ആ ഭംഗി ഇത് ആ.
അപ്പോൾ അതങ്ങനെയാണ് വളരെ മനോഹരം. പിന്നെ ആൾക്കാർക്ക് കാണാൻ ഇഷ്ടമല്ലേ. അപ്പോൾ ഇതൊക്കെ ടീച്ചറിനാണെങ്കിലും ഇപ്പോൾ ഇവിടെ റീൽ ചെയ്യാൻ തോന്നുകയല്ലേ.
അതെ, ആ ഒരു ഭംഗി അങ്ങ് പോവും അല്ലേ? അതെ. ആ. അപ്പൊ ഇത്രയും നേരം ശരിക്കും പറഞ്ഞാ ഒരു 3 മണിക്കൂറായി നമ്മൾ ഈ ബാംബു പാർക്കിൽ വന്നിട്ട്. എന്ത് രസമായിരിക്കും അവിടെ പച്ചയുടെ ഒരു കൂട്ടം, ഇവിടെ മഞ്ഞയുടെ ഒരു കൂട്ടം. എത്ര മനോഹരമായിട്ടാണ് ഈ ഒരു ഇത്രയും പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരു എന്താ ഈ പാർക്ക് ഞാൻ വേറെ കണ്ടിട്ടില്ല. അത് നിങ്ങളാരും കണ്ടു കാണത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മളിവിടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അതിനു മുമ്പേ സാറിനെ കുറിച്ചൊന്നും ചോദിച്ചില്ലല്ലോ. സാറിൻ്റെ ഫാമിലിയൊക്കെ?
എനിക്ക് കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, സിജി ജോയി.
ആ ആ
നല്ല ഹൗസ് വൈഫാണ്.
ആ
ഇവിടെ എല്ലാ കാര്യങ്ങളും വീട്ടിലെല്ലാം മാനേജ് ചെയ്യുന്നതും പല കാര്യങ്ങളും നേഴ്സറി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചുമതല.
ആ പുള്ളിക്കാരത്തിയാ.
ഈ ബാമ്പുവിൻ്റെ തൈകൾ നേഴ്സറികളൊക്കെ ഉണ്ട്.
ആ സിജിക്കാണോ അതിൻ്റെ എല്ലാം?
അപ്പോൾ അതിൻ്റെ സിജിയാണ് അതിൻ്റെ എല്ലാം ചുമതല നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
ആ ആ ഉം
പിന്നെ രണ്ട് മക്കളുണ്ട്. അവർ രണ്ടുപേരും ഇപ്പോൾ ന്യൂസിലൻഡിലാണ്. അവർ തിരിച്ചു വന്നാലും അവർ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്തോളും.
ഉം
അതെല്ലാം നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്നതാണ്.
ഉം
പുതുതായിട്ട് കല്യാണം കഴിച്ച എൻ്റെ മരുമകളോടും അത് പറഞ്ഞേച്ചാണ് തുടങ്ങിയിരിക്കുന്നത്.
ഉം ഉം.
അവർ 18-ാം തലമുറയാവും. അവരോട് 19-ാം തലമുറയ്ക്ക് കൈമാറാനാണ് അവരോടും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പ്രകൃതിയുടെ ഒരു അസറ്റായിട്ട് ഇത് ഇങ്ങനെ നിൽക്കണം.
അത് ശരി. അപ്പോൾ സാറേ, സാറിൻ്റെ ആശയങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം സഫലമാകട്ടെ. അതുപോലെ ഇപ്പം എത്രാമത്തെ തലമുറയെന്നാ പറഞ്ഞേ?
എൻ്റെ മകന് മക്കളും കൂടെ ആകുന്നത് കൊണ്ട് 19-ാം തലമുറയിലേക്ക് കടക്കുന്നു.
ആ 19-ാമത്തെ തലമുറയാ. ഒരു 100 തലമുറയാ ഇത് ഇങ്ങനെ നിലനിർത്തി പോരട്ടെ. ഇപ്പോഴല്ലേ ഈ ഒരു പിന്നെ മുളയുടെ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയത്. സാറിന് എല്ലാവിധ ആശംസകളും AK വ്ളോഗ്സിൻ്റെ പേരിൽ നേരുകയാണ്.
Thank you Alice teacher.
ആ thank you.
ടീച്ചറിൻ്റെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഇവിടെ വന്നതിലും എല്ലാം ഒരുപാട് നന്ദിയുണ്ട്.
ആ. ഉം.
Thank you very much.